Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ അങ്കമാലി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എ കണാരൻ കെ കുര്യാക്കോസ് അനുസ്മരണ സമ്മേളനം നടത്തി. സംസ്ഥാന ട്രഷറർ സി ബി ദേവദർശൻ ഉദ്ഘാടനം ചെയ്തു.
Area president advocate M V Pradeep അധ്യക്ഷത വഹിച്ചു. C P I M Angamaly area secretary advocate K K Shibu, union area secretary K P Rajesh, C P I M local secretary Saji Varghese, union ജില്ലാ കമ്മിറ്റി അംഗം രാജു അമ്പാട്ട്, treasurer K S Michael, joint secretary Reena Rajan, സംഘാടക സമിതി ഭാരവാഹികളായ അങ്കമാലി നഗരസഭ പ്രതിപക്ഷ നേതാവ് T Y Elias, union Angamaly south village secretary P A Aneesh എന്നിവർ സംസാരിച്ചു.
എടുത്തു കളയേണ്ടതാണ്. അത് ഇ എം എസ് മാത്രമല്ല, ഇടതുപക്ഷത്തിന്റെ നിലപാട്. സർക്കാരിയ കമ്മീഷന് കൊടുത്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിർദ്ദേശം, സർക്കാരിയ കമ്മീഷൻ പരിഷ്കാരങ്ങളുടെ ഭാഗമായി കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളെക്കുറിച്ച് പരിശോധിക്കാൻ സർക്കാരിയ എന്നൊരു കമ്മീഷനെ വെച്ചു. ആ കമ്മീഷന് നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇടതുപക്ഷ പാർട്ടികളും കൊടുത്ത ശുപാർശയിൽ ഗവർണറെ കുറിച്ച് പറയുന്നത്, ഗവർണർ എന്ന പദവി. പക്ഷെ എന്താ ചെയ്യുന്നത്? കേരളത്തിൽ രാമകൃഷ്ണറാവു ഗവർണറാണ്. അദ്ദേഹത്തിന്റെ ശുപാർശ പ്രകാരമാണ് അന്ന് പിരിച്ചുവിട്ടത്. വേറെ കാര്യം, ഗവർണർമാരാരും മോശക്കാരൊന്നുമല്ല. പക്ഷെ ഇത്രയും ഭീകരനുണ്ടായിട്ടില്ല.